പ്രസാദ് വൈദ്യർ, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശമ്പടി. സ്ത്രീകളുടെ സൗന്ദര്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രണ്ട് കാര്യമാണ് ഇന്ന് ശ്രദ്ധിക്കാനുള്ളത്. രണ്ട് മൂന്ന് കാര്യം. മൂന്ന് കാര്യം എന്ന് വെച്ചാൽ, എത്ര പഴയ കാലം പോലെയല്ല ഇപ്പോൾ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 35-40 വയസ്സ് കഴിഞ്ഞാൽ ഈ മുണ്ടും ജാക്കറ്റും എടുത്ത് തോർത്തുണ്ട് തോളിയിട്ട് നടക്കുന്ന ഒരു കാലേ അല്ല. ഇന്ന് ആളുകൾ ഒരു സ്ത്രീ ആണെങ്കിൽ സ്ത്രീയുടേതായ സൗന്ദര്യത്തോടു കൂടിയിട്ട് തന്നെ ഉണ്ടാവണം. കാരണം ഇന്നത്തെ പുരുഷന്മാർ തന്നെ പല ആൾക്കാരും സ്ത്രീകളുടെ വേഷം കെട്ടിയിട്ട് നടക്കണം. അപ്പോൾ ഗാണ്ടുക്കളാണോ എന്ന് പോലും തോന്നിപ്പോവും സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ. എന്താണ്, ഒരാണും പെണ്ണില്ലാത്ത കോലാണോ എന്നുള്ള എടുത്ത് സൂക്ഷിച്ചു നോക്കിയിട്ട് വേണം മനസ്സിലാക്കാൻ. കാരണം എന്താ വെച്ചാൽ ശരീരഭംഗി ഇല്ലെങ്കിൽ, ഒരു ശരീരഭംഗി ഇല്ലാത്തൊരു പെണ്ണ് നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് വേഷം കെട്ടിയിട്ട് നടക്കണതാണോ പെണ്ണ് വേഷം കെട്ടി നടക്കണതാണോ എന്ന് സൂക്ഷിച്ചു നോക്കും. അതെന്താ കാര്യം വെച്ചാൽ ഇന്ന് ഈ ഇതുപോലത്തെ നപുത്സകപരമായിട്ടുള്ള അങ്ങനെ ഈ ആണുങ്ങൾ പെണ്ണുങ്ങളായിട്ട് വരുന്നവരും പെണ്ണുങ്ങൾ ആണുങ്ങളായിട്ട് വരുന്ന ഒരു കാലഘട്ടം ആയതുകൊണ്ടാണ്. അതിനൊന്നാമത്തെ ഈ സൗന്ദര്യം എന്ന് പറയുന്നത് എത്ര പ്രായമായാലും എത്ര ചെറുപ്പമാണെങ്കിലും ഒരു പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ഏതാണ്ട് 90 വയസ്സായാലും 80 വയസ്സായാലും മാറിടം എന്ന് പറയുന്നത് സ്ത്രീ സൗന്ദര്യത്തിന്റെ ഒരു പ്രധാന ഘടകം തന്നെയാണ്. അത് ചില ആളുകൾക്ക് നല്ല പാകത്തിനുണ്ടാവും, ചിലവർക്ക് ആകെ തൂങ്ങിയിട്ടാവും, ചിലവർക്ക് ഇത് തീരെ ഉണ്ടാവില്ല. ഈ രണ്ട് കാര്യത്തിന് ഇതിന് മാർഗമാണ്. കാരണം തൂങ്ങിയ ആളുകളാണെന്നുണ്ടെങ്കിൽ അത് സ്റ്റഡിയായി നിൽക്കാൻ വേണ്ടിയിട്ട്. കാരണം ചില കുറെ പ്രസവം കഴിഞ്ഞ് കുട്ടികൾ കഴിഞ്ഞു പിന്നെ ഒക്കെ ആക്കുമ്പോൾ ശരീരത്തിൽ ആ ഒരു ഷേപ്പ് വിട്ടിട്ട് ഒരു വൃത്തികെട്ട രീതിയിലായി ഉണ്ടാവും. കാരണം വെച്ചാൽ വൃത്തിയായിട്ട് ബ്ലൗസ് ഇട്ടാലൊന്നും ഒരു എന്തോ ഒരു വീർപ്പൂട്ടി നിൽക്കുന്ന തരത്തിലേക്ക് തുറിച്ച് നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. അത് മാറി നല്ല സ്റ്റഡിയായി നിൽക്കാൻ നമുക്ക് ബല അശ്വഗന്ധ ഞരമ്പണ്ണ എന്ന് പറയുന്ന കാർത്തിക ആയുർവേദിക്സിന്റെ പ്രൊഡക്റ്റാണ്. ഇത് നമ്മൾ മാറിടത്തിൽ നല്ലതുപോലെ പരട്ടി റൗണ്ടിനെ നല്ല മസാജ് ചെയ്ത് അതിന് ശേഷം നമ്മളെ ടൈറ്റുള്ള ബ്രേ ഇട്ട് കഴിഞ്ഞാൽ ഈ ബ്രസ്റ്റ് നന്നായി കയറി നിന്ന് അവിടെ നിന്നോളും. അത് അവിടെ സെറ്റായിട്ട് തുടിപ്പുള്ള ആകൃതിയുള്ള നല്ല മാറിടായി മാറും. അത് രണ്ട് ബോട്ടിൽ ഉപയോഗിക്കണം. ഒരു ബോട്ടിൽ ഉപയോഗിച്ചതിന് ശേഷമാണ് ഇത് ഫലം കണ്ടു തുടങ്ങുള്ളൂ. അത് പ്രത്യേകം എടുത്തു പറയണം. കാരണം എന്താ വെച്ചാൽ എല്ലാ ആളുകളും ഒരു ദിവസം കണ്ട് പുരട്ടി കഴിഞ്ഞാൽ ആവും എന്ന് വെച്ചിട്ട് ഇതൊരു കെമിക്കൽസോ ഒന്നുമല്ല. നമ്മൾ ഈ കുറുന്തോട്ടി ഇതൊക്കെ ഇട്ടിട്ട് കാച്ചിട്ടുള്ളൊരു തൈലാണ്. ഈ തൈലം എന്ന് പറയുന്നത് നമ്മളെ ഈ സ്കിന്നിന്റെ ബലഹീനതയെ പേശികളെ ബലപ്പെടുത്തിയിട്ട് ടെമ്പറാക്കി നിർത്തുകയാണ്. അതാണ് അവിടെ ഉണ്ടാവുന്ന സംഭവം. ഇത് തന്നെയാണ് നമ്മൾ തീരെ ഇല്ലാത്ത ആൾക്കാർക്ക് വലുതാവാനും. ഈ തീരെ ഇല്ലാത്ത ആളുകൾ വലുതാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നാമത് ഇന്നർ വെയർ ലൂസുള്ളത് ഇടണം. അതൊരു കാര്യം. പിന്നെ നമ്മൾ ബ്രസ്റ്റിന്റെ മുകളിൽ പരട്ടിയതിന് ഇങ്ങനെ ഒരു റൗണ്ട് കൊടുന്നിട്ട് അടിയിൽ നിന്ന് മേലേക്ക് ഒഴിയുക, പിന്നെ ഇങ്ങനെ കൊടുന്നിട്ട് അടിയിൽ നിന്ന് മേലേക്ക് ഒഴിയുക. അപ്പൊ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ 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 കൊടുന്നിട്ട് ഇങ്ങനെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഒഴിയുക. അതാണ് ഇത് ഒഴിയേണ്ടത്. കാരണം ഇത് ഇങ്ങനെ ഒഴിയുമ്പോൾ ഈ പേശികൾ ഇങ്ങനെ ബൾജ് ചെയ്ത് വരും.
വെച്ചാൽ വലുതായി വരും. അപ്പോൾ എന്താണ് ഉണ്ടാവുക? തീരില്ലാത്ത ആളുകളുടെ അവിടെ രക്തോട്ടം വന്ന് അവിടെ സർക്കുലേഷൻ വന്നിട്ട് അതിനുള്ള മാംസപേശികൾ വലുതാവാനുള്ളതുണ്ടാവും. ഇത് ചില ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ ഒരു ചായരിപ്പ പോലെയാണ്. ഇവിടെ ബ്രസ്റ്റ് നിൽക്കുന്ന സ്ഥലം തന്നെ എന്തോ ഒന്നിങ്ങനെ പൊന്തി നിൽക്കണുണ്ടാവുള്ളൂ, പക്ഷെ ഒരു ആകൃതി ഉണ്ടാവില്ല. അവരിനി സ്പോഞ്ച് ഉള്ളതിട്ടാലും വേണ്ടില്ല, എന്തിട്ടാലും കോലം കിട്ടില്ല. കാരണം വെച്ചാൽ എന്തെങ്കിലും വേണ്ട അവിടെ. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇതൊരു മാനസിക സംഘർഷമായിട്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. കാരണം വെച്ചാൽ ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും സെക്സിലും ഒക്കെ ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ് മാറിടം. ഈ മാറിടത്തിന്റെ ഒരു വൈകല്യം കൊണ്ട് തന്നെ ഭർത്താക്കന്മാർ പല പെണ്ണുങ്ങളുടെ അടുത്തേക്ക് പോയി അവൾക്ക് അന്നാണെന്നെ കാണുമ്പോൾ എന്താ ഉള്ളത്, നിന്റെ അടുത്ത് എന്ത് കണ്ടിട്ടാ കെടുക്കണെന്നൊക്കെ ചോദിച്ചിട്ട് കുടുംബകലഹം ഉണ്ടായിട്ടുള്ള ആൾക്കാർ വരെ നമ്മളെ വിളിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സൊല്യൂഷൻ ഉള്ളതാണ്. പലരും പലതും തേച്ചിട്ടും പരട്ടിയിട്ടൊക്കെ ഇതൊക്കെ വേണ്ടെന്ന് വെച്ച ആൾക്കാരുണ്ട്. പക്ഷെ അതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ തൈലങ്ങളൊക്കെ പരട്ടുമ്പോൾ ഒന്നാമത് ഇത് പരട്ടിയിട്ട് 1 മണിക്കൂർ പിടിക്കണം. പിന്നെ ആണ് 5 മിനിറ്റോ 10 മിനിറ്റോ മസാജ് ചെയ്തിട്ടാണ് ഇത് കഴുകിക്കളയുക. ഇത്രയെങ്കിലും ഇതാണ് ചെയ്യേണ്ടത്. ഇതിനെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആർക്കും നേരം ഉണ്ടാവില്ല. ഇതൊരു ഒന്നായിട്ട് കുറച്ചെടുത്ത് തേച്ചിട്ട് കുറച്ച് ഒരു പഴയ മാക്സി എടുത്തിട്ട് വീട്ടിലെ പണിയൊക്കെ ചെയ്യും. അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇതൊരു വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാത്തത് ഇതിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇത് വാങ്ങാനോ ഇതിൻ്റെ ആവശ്യക്കാരോ ഉണ്ടെങ്കിൽ നമ്മളിത് പരട്ടി കഴിഞ്ഞിട്ട് 1 മണിക്കൂർ കഴിഞ്ഞ് ഒരു 5-ഓ 10 മിനിറ്റ് മസാജ് ചെയ്തിട്ട് വേണം കഴുകിക്കളയാൻ. ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ലൂസുള്ള ബ്രേ വേണം രാത്രി ഇടാനെങ്കിൽ ഇന്നർ വെയർ ഇടാതിരിക്കുക. ഉള്ളവരാണെങ്കിൽ നല്ല ടൈറ്റിൽ ഒതുങ്ങി നിൽക്കുന്ന തരത്തിൽ വേണം മാറിടം ഇടാൻ. ഈ ബ്രസ്റ്റ് തന്നെ വലിയ ആൾ ഒരു 36 സൈസുള്ള ഒരു സ്ത്രീ ആണെങ്കിൽ അവർക്ക് നല്ലോണം മാറുണ്ടായിരിക്കും. പക്ഷെ അവരെന്ത് ചെയ്യും, ഈ 36-ന്റെ തന്നെ ഇടുക. പക്ഷെ 38-ന്റെ ഇട്ട് കഴിഞ്ഞാൽ ലൂസാവും ചെയ്യും. കാരണം ബോഡി ലൂസാവും, കപ്പ് മാത്രമേ വലിപ്പമുണ്ടാവുള്ളൂ. ഇതിന് നിങ്ങൾ പല ആളുകൾക്കും അറിയാത്തൊരു കാര്യമാണ്, 36-ൽ തന്നെ ബ്രസ്റ്റിന്റെ കപ്പ് മാത്രം വലുതായിട്ടുള്ള B cup, C cup, D cup വരണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ബ്രസ്റ്റ് ചെറുതായി വരാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഇപ്പോൾ ഡി കപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ അത് കുറച്ചു കാലം നമ്മൾ ചുരുക്കിയിട്ട് ബി കപ്പാക്കി മാറ്റി സി കപ്പാക്കുക, പിന്നെ ബി കപ്പാക്കുക, അങ്ങനെ ഒതുക്കി കൊണ്ടുവരണം. എന്നാലും മാത്രമാണ്. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഈ മാറിടം വലുതും ചെറിയ കപ്പും ആകുമ്പോൾ ഈ സൈഡിൽ കൂടെയൊക്കെ ബൾജ് ചെയ്തിട്ട് കാണാൻ വൃത്തിയില്ലാത്ത ഒരു വസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ ഒരു ചൊവ്വില്ലാത്ത രീതിയായി മാറും. അപ്പോൾ അങ്ങനെ ഇല്ലാത്തവര് ആണെന്നുണ്ടെങ്കിൽ എന്ത് കപ്പും ഇതൊന്നും വെച്ച് കെട്ട ഈ തൈലം ഉപയോഗിക്കുന്ന സമയത്ത് പ്രത്യേകമായിട്ട് ഒന്നും ഉള്ളിൽ വെക്കാതെ നമ്മളെന്താണ് സാധാ ലൂസിലിടുക. അപ്പൊ എന്താ വെച്ചാൽ ഇത് വളരാനുള്ള ഗ്യാപ്പും കൂടി വേണം. അന്നെങ്കിൽ മാത്രമാണ് അവിടേക്ക് ദശ ബൾജ് ചെയ്ത് വരുള്ളൂ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ആ പതിഞ്ഞ് കിടക്കുന്നത് അങ്ങനെ പതിഞ്ഞോട് തന്നെ ഇരിക്കും. അപ്പൊ അത് റിക്കവറായിട്ട് വരാൻ ഇങ്ങനെയും കൂടി ചെയ്താൽ മാത്രമാണ് ഇത് ശരിയായി വരിക. ഇത് 2 ബോട്ടിൽ ഉപയോഗിക്കണം. ഒരു ബോട്ടിൽ ഒരു മാസത്തേക്ക് ഉണ്ടാവും. ഇതുപോലെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മാറിടത്തിന്റെ പ്രശ്നം തീരും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഇത് തന്നെയാണ് മറ്റൊരു തരം സ്ത്രീകളിൽ ചുളിവുകൾ.
ഡയബറ്റിക് പോലുള്ള പേഷ്യൻ്റ് അസുഖങ്ങൾ വന്നവരൊക്കെ ഈ കഴുത്തിൻ്റെ അവിടെയൊക്കെ ആകെ നാട തൂങ്ങിയിട്ട് കിടക്കണ മുഖമൊക്കെ ഒരു പ്രായം കൂടിയ പോലെ. കാരണം വെച്ചാൽ ഒരു 35 വയസ്സുള്ള ഒരാളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 60 വയസ്സിൻ്റെ കോലായി ഉണ്ടാവും. അതുപോലെ തന്നെ 60 വയസ്സുള്ളത് വെച്ച് കഴിഞ്ഞാൽ 90 വയസ്സിൻ്റെ കോലായി ഉണ്ടാവും. അപ്പൊ നമ്മളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ സൗന്ദര്യത്തിന്റെ സ്കിന്നിന്റെ ഒക്കെ നമ്മളെ വൈറ്റമിൻസിന്റെ പോഷകത്തിന്റെയും ഓരോ രോഗത്തിനോട് ബന്ധപ്പെട്ടിട്ടും മെലിഞ്ഞ ആളുകൾ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്തവരൊക്കെ കോലക്കടായിട്ടുണ്ടെങ്കിൽ അശ്വഗന്ധ കൽപ്പചൂർണം എന്ന് പറഞ്ഞിട്ട് സ്ത്രീകളുടെ ശാരീരികപരമായിട്ടും ആരോഗ്യപരമായിട്ടും ഏറ്റവും നല്ല ഒരു ഫുഡ് സപ്ലിമെന്റാണ് കാർത്തിക ആയുർവേദിക്സിൻ്റേത്. ഇത് കഴിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ രാവിലെയും വൈകിട്ടും ഓരോ ടീസ്പൂണാണ് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഒരു 3 മാസം നമ്മൾ കഴിക്കണം. ഒരു മാസത്തേക്ക് 700 രൂപ നമുക്ക് പൊടിക്ക് മാത്രം വരുന്നുണ്ട്. കാരണം വെച്ചാൽ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള സംഭവം വെച്ചാൽ മുരിങ്ങാക്കായ, ശതവാരിക്കിഴങ്ങ്, നിലപ്പനക്കിഴങ്ങ് അങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ ഇതൊക്കെ എടുത്തിട്ടുള്ള രണ്ട് കൂട്ടം മരുന്നുകൾ നല്ല ഫുഡ് സപ്ലിമെന്റിന്റെ പൊടിയാണ്. ഇത് കഴിക്കുമ്പോൾ നമുക്ക് വേണ്ട സ്കിന്നിന് വേണ്ടിയിട്ടുള്ള പോഷകങ്ങളും ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാതും ഉണ്ടാവും. ഇതിന് മൂത്രപ്പഴുപ്പ്, മൂത്രച്ചൂട്, മൂത്രക്കല്ല് മുതലായിട്ടുള്ള കെട്ടുങ്ങണ കേടുകളൊക്കെ മാറും. അത് പിന്നെ അസ്ഥിരുക്കം എന്നുള്ളത് മാറും. പിന്നെ നമ്മുടെ പ്രായം തന്നെ 20 വയസ്സ് കുറഞ്ഞതിൻ്റെ ഗ്ലാമർ തിരിച്ചു കിട്ടും. എന്ന് വെച്ചാൽ നമുക്കൊരു 20-25 വയസ്സിൽ നമ്മളെ സ്കിൻ എങ്ങനെയായിരുന്നു അതേപോലെ ആയിരിക്കും. നിങ്ങൾ കണ്ടിട്ടില്ലേ പല 75 വയസ്സുള്ള 75-80 വയസ്സുള്ള ചില സ്ത്രീകളെ കാണുന്ന സമയത്ത് മുടി മാത്രമേ നരച്ചിണ്ടാവുള്ളൂ, പക്ഷെ സ്കിന്നിന് വളരെയധികം ആ മൃദുലതയും സൗന്ദര്യവും നഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. കാരണം അത് അവരുടെ ഹോർമോണൊക്കെ അതുപോലെ ആയതുകൊണ്ടാണ്. അപ്പൊ ചില ആളുകൾക്ക് കാണാം 35 വയസ്സാകുമ്പോഴേക്കും 75 വയസ്സിന്റെ കോലായി ഉണ്ടാവും. അപ്പൊ ഈ തടിയൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ ആകെ നാട തൂങ്ങിയിട്ടൊക്കെ. അപ്പൊ അത് ഉദാഹരണം പറഞ്ഞ സിനിമാ നടി ഉർവശി, അതുപോലെ തന്നെ ജയറാം, പാർവതി, ഇവരെയൊക്കെ കോലം കണ്ടിട്ട് ഇവിടെയൊക്കെ എന്താ തൂങ്ങി കിടന്നിട്ട് ഒരു തള്ളയുടെ ലുക്കായിട്ടുണ്ടാവും. അകാല വാർദ്ധക്യം എന്നാണ് പറയുക. നമുക്ക് ഇതൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ കായകൽപ്പ ചികിത്സ നടത്തിയതിന്റെ സൗന്ദര്യം നമുക്ക് തിരിച്ചു കിട്ടും. എന്ന് വെച്ചാൽ ഇത് കഴിക്കുമ്പോൾ നമ്മളെ എല്ലാ ഹോർമോണും 40 തരത്തിലുള്ള ഹോർമോൺസിന്റെ പ്രസരിപ്പാണ് നമുക്ക് ഉണ്ടാവുക. ഈ സ്ത്രീകളെ വെച്ച് നോക്കി നോക്കുമ്പോൾ അവർ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവർക്ക് ഒരു ഹോർമോൺ ചേഞ്ച് വരും, അപ്പോൾ ഒരു ഭംഗി കൂടും. പിന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഒരു ഭംഗി കൂടും. കാരണം ഈ ശാരീരിക ബന്ധങ്ങൾ തുടങ്ങുമ്പോൾ അവർക്കൊരു ഹോർമോൺ ചേഞ്ച് വരും. പിന്നെ പ്രസവിച്ച് കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും ഒരു സ്റ്റേജും കൂടി മാറും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവിടെ ആ പ്രസവം കഴിയുമ്പോൾ പ്രസവിച്ച് ആ പെണ്ണിനെ കാണുമ്പോൾ എന്ത് ഭംഗിയാന്ന് പറയാനായിട്ടില്ലേ. അപ്പോൾ അങ്ങനെ ഓരോ വേരിയേഷൻ ഉണ്ട്. ഇതേ വേരിയേഷൻ തന്നെ ഇവരെ ഈ ഹോർമോണൊക്കെ ഒറ്റ അടിക്കാണ്ട് ഇല്ലാണ്ടാവും ചെയ്യും. എന്നിട്ട് കാണാൻ ആകെ കിളവി ലുക്കാവും. ഈ സാധനം തിരിച്ച് പിടിച്ച് ആ യുവത്വം എന്നേക്കും, കാരണം 90 വയസ്സിലും 19-ന്റെ അല്ലെങ്കിൽ 91-ലും 19-ന്റെ സൗന്ദര്യം നമുക്ക് നിലനിർത്താൻ പറ്റും എന്നുള്ളതാണ്. ഇതിന്റെ പ്രശ്നം ആൾക്കാർ ഇതൊന്നും ശ്രദ്ധിക്കൂല, ഇതൊന്നും കെയർ ചെയ്യൂല. പണ്ട് എന്ന് പറഞ്ഞാൽ വന്ന പാടി ചന്തച്ചിട്ട് നടക്കുന്ന ഒരു കാലമായിരുന്നു. ഇന്ന് സൗന്ദര്യത്തിനും ആരോഗ്യത്തിനും വളരെ പ്രാധാന്യമുള്ള രീതിയിൽ കെയർ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യകരമായിട്ടുള്ള സ്ത്രീകളുടെ ഗർഭപാത്രം ഇറങ്ങി വരിക, മൂത്രച്ചൂട്, മൂത്രപ്പഴുപ്പ്, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം മുതലായിട്ടുള്ള അസ്ഥിരുക്കം മുതൽ എല്ലാ കേടും മാറും. സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു എഫക്റ്റ്. കാരണം വെച്ചാൽ ആ യൗവനത്തിന്റെ അല്ലെങ്കിൽ കായകൽപ്പ ചികിത്സയുടെ പ്രസരിപ്പ് തന്നെ നമുക്ക് എന്നേക്കുമായിട്ട് നമുക്ക് ഇത് കിട്ടുകയും ചെയ്യും. ഇത് എല്ല് തേയ്മാനം ഒരുപാട് കേടും മാറും. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ കണ്ടമാനം ക്രീമൊക്കെ വാരി തേച്ച് തവിട് പൊടിയായിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും കാണാം ഇവിടെയൊക്കെ ഒരു ആദ്യം വിണ്ട് കീറിയിട്ട് മൊളി പിടിച്ച പോലെ ഉണ്ടാവും. ഏത് ഈ ഫേഷ്യൽ ചെയ്തിട്ട് ഇതൊക്കെ ഈ വക സാധനങ്ങളും മാറും. പിന്നെ കരിവാളിപ്പോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിന് ചർമ്മരക്ഷ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കേര തൈലം കൂടിയുണ്ട്. ഈ ചർമ്മരക്ഷ പുരട്ടി കഴിഞ്ഞാലാണ് നമുക്ക് ചുളിവുകളുടെ ഈ മറ്റ് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് വരുന്ന ചുളിവുകൾ, കാരണം ഫേഷ്യൽ പോലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് വരുന്ന ചുളിവുകൾ മാറും. സ്കിൻ ഡിസീസ്, കറുപ്പ പാട് പോവും, അതൊക്കെ മാറും. കഴുത്തിലുള്ള കരിവാളിപ്പ്, കക്ഷത്തെ കരിവാളിപ്പ്, തുടയിടുക്കിലെ കരിവാളിപ്പ്, ഇതൊക്കെ മാറുന്നതാണ് ചർമ്മരക്ഷ കേരതൈലം. അപ്പൊ അതെന്ന് പറഞ്ഞാൽ 200 മില്ലി ഉണ്ടായ കുറെ കാലത്തേക്ക് ഉപയോഗിക്കാണ്ടാവും. ഒരു ബോട്ടിലിന് പറഞ്ഞാൽ 400 രൂപയാണ്. പക്ഷേ ഇതിൻ്റെ ഈ ഒരു മൂന്ന് സാധനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരാൾ പുതിയ ഒരാളായി മാറി അച്ചിലിട്ട് വാർത്ത സൗന്ദര്യത്തിലേക്ക് നമ്മൾ മാറുകയും ചെയ്തു. എന്നേക്കുമായിട്ടുള്ള യുവത്വം സൗന്ദര്യം നമ്മളിൽ നിലനിൽക്കുകയും ചെയ്യും. അപ്പൊ ഇതാണ് ഇതിനെക്കുറിച്ചിട്ട് പറയാനുള്ളത്. അങ്ങനെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ആമസോണിലും മേടിക്കാൻ കിട്ടും, നമുക്ക് നേരിട്ട് പോസ്റ്റ് ഓഫീസ് വഴി മേടിക്കാൻ കിട്ടും. ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മുഖേന നിങ്ങൾ എന്താ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ അതിലുണ്ടാ പറഞ്ഞു തരും. പിന്നെ ഇതിന് കൺസൾട്ടിങ് പോലെ നിങ്ങൾക്ക് എന്ത് സംശയം വേണമെങ്കിലും ചോദിക്കാനും നമുക്ക് വാട്സപ്പ് മുഖേന നമുക്കതിന് മറുപടി തരും. ആമസോണിൽ കാർത്തിക ആയുർവേദിക്സ് എന്ന് ടൈപ്പ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വൈദ്യശാലയിൽ പ്രൊഡക്ഷൻ ചെയ്യുന്ന 12 കൂട്ടം ഐറ്റംസിൻ്റെ ഫോട്ടോസ് കാണാം. അത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും അതിൽ നിന്ന് ഏതാണ് ആവശ്യമെങ്കിൽ അത് ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് വിളിച്ചിട്ടോ വാട്സപ്പ് മുഖേനോ സംശയങ്ങൾ തീർത്തിട്ട് നിങ്ങൾ ഓർഡർ കൊടുത്താൽ മതി. അപ്പോൾ വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ളതാണ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.